എൻ്റെ വണ്ടി ഇത് ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇവനാണ് എൻ്റെ സാരഥി. ഇരിക്കുന്ന ഭംഗി നോക്കിക്കേ.
ശരിക്കും നീ പറഞ്ഞ കാറിനും വീടിനും വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ നിന്റെ ചോദ്യം എൻ്റെയും ജീവിതത്തിലുള്ള വീടല്ല, കാറല്ല, വയറ്റിലെ കത്തുന്ന വിശപ്പ്.
അതെ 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 അതെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേശാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് ദേ എൻ്റെ പുറകിൽ കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാടത്തിൻ്റെ സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഇതുപോലെയുള്ള കിടിലം കിടിലം സ്പോട്ടുകളുള്ള ഒരു പ്ലേസാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് പുഞ്ചക്കരിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുഞ്ചക്കരി റോഡ് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ വരുന്നത്. വരുമ്പോൾ തന്നെ ദേ ഇതുപോലെ ഉള്ള ഒരു കനാൽ കാണാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലും പാടമാണ് കേട്ടോ. നടുക്ക് ഈ ഒരു കനാലിങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു റോഡെന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാലേട്ടൻ ചാരി നിന്ന കിരീടം പാലം. ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇത് ഇപ്പോഴാണ് ഇങ്ങനെ ആയത് ഗൈസ്. ഇപ്പൊ പണി ചെയ്തതാണ്. തൊട്ട് സൈഡില് അവിടെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഇരിക്കാനായിട്ടുള്ള ഒരു സ്പേസും ഒക്കെ അവരിപ്പോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഒരു പാർക്ക് പോലെ അവരിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സ്പേസിൽ. അപ്പോൾ ഞാൻ വന്ന വഴി ദേ ഇതാണ്. ഇതുവഴി നേരെ നടന്ന് നമുക്ക് ആ ഒരു സ്പേസിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നമുക്ക് നേരെ ആ ഒരു പാടത്തിൻ്റെ ആ ഒരു വ്യൂ കിട്ടും. ഈ ഒരു വഴി കൂടെയാണ് നമ്മൾ പോവേണ്ടത് ഗൈസ്. ദേ ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ ഇവനിവിടെ വന്നിട്ട് എൻ്റെ ഫ്രണ്ടിൽ കിടന്നിട്ട് ഇത് കാണിക്കുന്ന നോക്കിയേ. പുല്ലൊക്കെ കടിച്ചു തന്നെയാണോ? ഹായ്, എന്തൊക്കെയാടാ കാണിക്കുന്നത്? അവനിവിടെ വന്നിട്ട് അവൻ നേരെ ഇത് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ കിടന്ന് കളിക്കാനുള്ള പരിപാടിയാണ്. ചൂടല്ലേ ഗൈസ്, അപ്പോൾ അതായിരിക്കും, നല്ല ചൂടുണ്ട്. അതാണ് അവൻ വെള്ളത്തിൽ വന്ന് ഇറങ്ങിയത്. സഹിക്കുന്നില്ലായിരിക്കും ആ ചൂട്. എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണ് ആ മിണ്ടാപ്രാണിക്ക്.
ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് ആശാൻ ദേ കയറി പോകുന്നുണ്ട്. ആശാൻ്റെ സ്ഥിരം സ്പോട്ടാണെന്ന് തോന്നുന്നു കുളിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ ഒരു മരം തന്നെയാണ് കേട്ടോ. ഈ മരം നിൽക്കുന്നുണ്ടോ, ഭയങ്കര രസമായിട്ടാണ് ഈ മരം നിൽക്കുന്ന കാണാനായിട്ട്. ആ ഒരു സ്കൈയും ഈ മരമൊക്കെ നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആൻഡ് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്പോട്ടാണ്. ഞാനിവിടെ വന്ന സമയത്ത് കുറച്ച് പേര് ഇവിടെ നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അവിടെ സെൻറ്ററിലും ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നായിരിക്കും അവർ വെള്ളമൊക്കെ കോരി ഒഴിക്കുന്നത്. ഒരുപാട് കിളികൾ ദേ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. കിളികൾ, ഒരുപാട് കിളികളുണ്ട് കേട്ടോ. അതെന്താ ചിത്തിരയാണെന്ന് തോന്നുന്നു, ചിത്തിരയാണെന്ന് തോന്നുന്നു. ഗൈസ്, എന്തായാലും എനിക്ക് എന്തായാലും ഒരു ഹെവൻലി ഫീലാണ് എനിക്ക് ഉണ്ടായത് കേട്ടോ. വന്ന് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഭംഗിയും ഭയങ്കര ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നേരെ നടക്കാം. നടന്നിട്ട് നേരെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കൂടെ കാണാം. ഗൈസ്, പുഞ്ചക്കരി വന്നിട്ട് നമ്മൾ റൈറ്റ് കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു റോഡുണ്ട് കേട്ടോ. കുറച്ച് ഓഫ് റോഡാണ്, റോഡ് കുറച്ച് മോശമാണ്. പക്ഷേ ഈ ഒരു റോഡ് ഇനിയിപ്പോൾ എന്താണ് എക്സ്പാൻഡ് ചെയ്യുമെന്നാണ് ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിനുള്ള പണികളൊക്കെ തുടങ്ങാൻ പോവുകയാണ്. പിന്നെ ഇത് കുറച്ച് ദൂരം അങ്ങോട്ട് നമുക്ക് പോവാം. എൻ്റെ ഇവിടെ ദേ ഇങ്ങനെ കായലുണ്ട്, ഇപ്പുറത്ത് നമ്മുടെ പാടമുണ്ട്. ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് നടന്ന് അങ്ങോട്ട് പോവാം. അവിടെ കുറച്ച് താറാക്കൂട്ടങ്ങളുണ്ട്. താറാക്കൂട്ടങ്ങൾ ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ താറാക്കൂട്ടം ദേ ഇവിടെയുണ്ട്. ഇവരിവിടെ നിന്ന് ഇങ്ങനെ നീന്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടെ പാടം മാത്രമല്ല, ഇവിടെ അല്ലാതെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. ദേ താഴെയൊക്കെ കൃഷി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചീരയും കാര്യങ്ങളൊക്കെ ദേ അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ താഴെയൊക്കെ കൃഷി സ്ഥലം ഇങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ വേർതിരിച്ചിട്ടിട്ടുണ്ട് കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ നടന്ന് അങ്ങേറ്റം വരെ പോവാം കേട്ടോ. എന്തായാലും നൈസ് പ്ലേസ് ആണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ പെരപ്പമൺകാട് പോയിട്ടുണ്ട്. അവിടുത്തെ പാടശേഖരം നമ്മൾ കണ്ടു. ഇതിപ്പോൾ മാങ്കിളിക്കരി പാടശേഖരം എന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത്. എന്തായാലും പാടശേഖരത്തോട്ട് പോവാം. ഇവിടെയാണ് നമ്മുടെ പാടശേഖരം വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ബോർഡ് എഴുതി വെച്ചു, മാങ്കിളിക്കരി പമ്പ് ഹൗസ്, പമ്പ് ഹൗസ്. അപ്പോൾ ഈ ഒരു പോർഷൻ, അതായത് നമ്മുടെ ഈ ഒരു കനാലിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ പാടമുണ്ട് കേട്ടോ.
ഈ പാടത്തിൻ്റെ ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഇടയിൽ ഇങ്ങനൊരു വഴിയുണ്ട്. ഈ ഒരു വഴി കൂടെ നമുക്ക് നടക്കാം. ഇവിടെയുള്ളൊരു ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതിലേക്കൂടെ ഇങ്ങനെ നടക്കാം. അതുപോലെ ഇവിടെയാണ് പാടം വരുന്നത്. ആ ഓറഞ്ച് കളറിൽ ഇങ്ങനെ സ്കൈ നിൽക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണ് നോക്കിയേ. ഗൈസ്, ഇപ്പോൾ ഈ കാണുന്നതൊക്കെ എന്താണ് സൂര്യകാന്തിയും അതുപോലെ ജമന്തി പൂക്കളൊക്കെ ആയിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ വാടിക്കരിഞ്ഞ് ഉള്ള അവസ്ഥയിലാണ് കേട്ടോ ഗൈസ്. അങ്ങനെ വണ്ടി ഓടിച്ച് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ദേ ഇവർ കുളിക്കുന്ന കണ്ടു. എന്നാൽ പിന്നെ ഈ ഒരു കുളിസീൻ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആഹാ, ഇവരൊക്കെ കുളിക്കാ കുളിക്കുന്നതും വിളിക്കുന്നതൊക്കെ കേൾക്കാൻ എന്താ രസം. ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ തന്നെ എന്താ രസം. അത് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ഇപ്പൊ താറാവുണ്ട്, പശുവുണ്ട്, എരുമയുണ്ടല്ലേ, പോത്തുണ്ട്.
എരുമയുണ്ട്, പോത്തുണ്ട്.
നെൽകൃഷി ഇപ്പൊ നിർത്തി വെച്ചേക്കുന്നു.
നെൽകൃഷി ഞാനിവിടെ രണ്ട് മൂന്ന് ഏക്കർ ചെയ്തുകൊണ്ടിരുന്നു.
ആ,
അമിതമായിട്ടുള്ള കൂലിച്ചെലവ്, അതായത് ഒരുത്തൻ വന്ന ഉച്ച വരെ ചെയ്യാം, രണ്ട് മണി വരെ.
കൂലിച്ചെലവല്ലേ? ആ, പറ്റുള്ളൂ. പിന്നെ എത്ര രൂപ പറയുന്ന
ആയിരത്തി ഇരുന്നൂറ് ഇവിടത്തെ വഴി, ഹിന്ദിക്കാരൻ ആയിരത്തി ഒരുന്നൂറ്.
ഇവിടുത്തെ? എനിക്ക് കാരണമുണ്ട് ആയിരത്തി ഒരുന്നൂറ്
ആ ആ അവന് ആയിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ നൂറും കൂടെ ചോദിക്കും.
ചോദിക്കും. ആ
പിന്നെ അവന് നമ്മൾ ഫുഡൊന്നും കൊടുക്കണ്ട.
ആ ശരി.
അവൻ മുമ്പ്
അല്ല, മറ്റേ പണിക്കാരന് ഫുഡും കൊടുക്കണം. ഫുഡും ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളവും,
അവന് രാവിലെ കാപ്പി കൊടുക്കും.
കാപ്പിയും ആയിരത്തി ഇരുന്നൂറ് രൂപ ശമ്പളവും.
ആ പത്ത് മണിയാകുമ്പം കാപ്പി കൊടുക്കണം.
അത് ശരി.
മറ്റവന്മാർക്ക് അങ്ങനെ നമ്മൾ കൊടുക്കണ്ട.
ആ ഹാ ഹാ
അവന്മാർ ചോറ് രണ്ട് പ്രാവശ്യം ഉണ്ട്, കുടിവെള്ളം മാത്രം കൊടുത്താൽ മതി. അങ്ങനെയെല്ലാം വരുമ്പോൾ നഷ്ടം. അല്ല, വീട്ടിലെ എൻ്റെ അച്ഛനും അമ്മയും വയലിൽ പണിക്കാരായി.
പണിക്കാരാണ്.
വയലിൽ അമ്മ ഞാറ് നടന്ന് അച്ഛൻ കന്നുകാലികളെ കൊണ്ട് പൂട്ടുന്നൊരു വീടായിരുന്നു.
ആ ഹാ
പാടൊക്കെ വെച്ച് പൂട്ടില്ല.
ആ ഹാ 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 മനസ്സിലായി.
അങ്ങനെ പാവം കർഷകരുടെ വീട്ടിൽ വന്ന നമുക്കൊരു വയലും കൃഷി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര
ആ ഹാ, ഞാനും പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നേനെ.
ഭയങ്കര ഇത് ഇഷ്ടമാണ്.
ആ, ഈ പറയുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഇതുപോലെ തന്നെ ഭക്ഷണത്തിന്, അന്നത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഓട്ടം അല്ലേ?
ആ അതെ അതെ അതെ
ഇന്ന് നമ്മൾ കാറിനും വീടിനും വേണ്ടി ഓടുമ്പോൾ അന്ന് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഓടണം അല്ലേ?
അതാണ് അന്ന് അതാ നീ പറഞ്ഞ കറക്റ്റ്. അന്ന് ആഹാരത്തിന് കൃഷി വെച്ചാൽ അഞ്ചാറ് പിന്നെ ഊർന്ന് പറക്കി എടുത്തിട്ട് തറയിലിട്ടെങ്കിലും ഇടിച്ചു ഉടൻ തന്നെ കഞ്ഞി വയ്ക്കും.
ആഹാരം പിന്നെ അതെ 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 ശരിയാ.
നെല്ലേ നെല്ല് പഴുത്ത് വരണമെന്ന് ചെന്ന് അതിൻ്റെ കതിര് ഊരിയെടുത്ത് തറയിലിട്ടെങ്കിലും ഇടിച്ച് മാറ്റി ഉടനെ കഞ്ഞിയായി.
ആ ആ അതെ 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 ആ അതെ തന്നെ, കഞ്ഞി വെള്ളം മതി.
ഒരു തേങ്ങയും കൂടി ചിരിയിട്ട് കോരി കുടിക്കും. ആ അതെ. അങ്ങനെ വളരെ ആഹാരം ശരിക്കും നീ പറഞ്ഞ കാരണം വേറെ വീടിന് വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ നിന്റെ ചോദ്യം എൻ്റെയും ജീവിതത്തിലുള്ള വീടല്ല, കാറല്ല, വയറ്റിലെ കത്തുന്ന വിഷം.
അതെ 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 അതെ.
അങ്ങനെ ഒരു വീട്ടിൽ നിന്നാണ് എൻ്റെ ജീവിതം മാറുന്നത്.
അപ്പോൾ ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ് അത്. ആ, ഇതിങ്ങനെ കുളിക്കുന്ന കാണാനും ആ, അതിനിങ്ങനെ കയറ്റിക്കൊണ്ട് പോകാനൊക്കെ ഭയങ്കര പ- ഭയങ്കര പണിയായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. പശുവിനെ നോക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ആ, കാരണം ഞാൻ കുഞ്ഞുനാൾ മുതലേ കണ്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ആടും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല എൻ്റെ വീടിൻ്റെ മുകളിൽ പശു ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി പാലൊക്കെ മേടിക്കുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും, കാരണം അവരത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ബലം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് ആ, പ്രശ്നങ്ങളുണ്ട്. കാരണം കർഷകരിപ്പോൾ അറിയാമല്ലോ, ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഇതൊന്നും കിട്ടുന്നില്ല. അതൊക്കെ വലിയ വലിയ വിഷയങ്ങളാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈവനിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. ഇപ്പോൾ പാടത്തിന് തൊട്ട് സൈഡിലായിട്ട് തന്നെ ദേ ഒരു ആ, നമുക്കിവിടെ പുഞ്ചക്കരി കള്ള് ഷാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പാടത്ത് വരുന്നവർക്ക് ഫുഡ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ദേ ആ, ഇതുവഴിയാണ് നമ്മൾ അങ്ങോട്ട് പാടത്തിലേക്ക് പോകുന്നത് കേട്ടോ. എൻ്റെ വണ്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഇവനാണ് എൻ്റെ സാരഥി. ഇരിക്കുന്ന ഭംഗി നോക്കിക്കേ ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പുതിയ പുതുതായിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആൻഡ് പഴയ സബ്സ്ക്രൈബേഴ്സിന് ലവ് you. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട് ആ, എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അപ്പോൾ കീപ് സപ്പോർട്ടിങ് മീ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.